Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
NH-544 Angamaly Kundannoor Ernakulam bypass Kanjoor panchayat action കൗൺസിലും കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംയുക്ത യോഗം ചേർന്നു. വടക്കും ഭാഗം കിഴക്കും ഭാഗം വില്ലേജുകളിലെ ഭൂവുടമകൾ തങ്ങളുടെ ആശങ്കകളും പരാതികളും യോഗത്തിൽ പങ്കുവച്ചു.
ഇന്ന് നമ്മളെ ഈ ഭാഗത്തുള്ളവരെ നിഷ്കരണം ഇറക്കി വിട്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, ഞാൻ ഒരു പ്രവാസിയാണ്. 60 വർഷം മുമ്പ് ഞാനിവിടെ വന്നതാണ്. 40 വർഷം വർക്ക് ചെയ്തിട്ട് കിട്ടിയ രൂപയും കൊണ്ട് ഇവിടെ വന്ന് വീട് പണിത് താമസിച്ചാലേ ഈ 50 ലക്ഷം രൂപ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴോ അതൊക്കെ ഒരു നമ്മുടെ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതേമാതിരിയാണ് ഇന്നിപ്പോ ഈ ഭാഗത്ത് നിരപരാധികളെ ഇറങ്ങിപ്പോകേണ്ടി വരുന്നു. നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് വേണം.
മെമ്മോറാണ്ടം, അപേക്ഷകള്, പരാതികള് ഇതെല്ലാമായിട്ട് ഇപ്പോൾ നടക്കുകയാണ്. അതിലൊരു അനുകൂല സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും.
ഭയങ്കര ഭയങ്കര വിഷമമായിട്ടാണ് പറഞ്ഞത്. താരച്ചേട്ടൻ എന്നാണ് നമ്മുടെ ഉണ്ണിച്ചേട്ടൻ ആ രണ്ട് കമ്പനി പോകണത്. ഒരു 15 മിനിറ്റ് കൂടി ഉണ്ണിച്ചേട്ടനായിട്ട് വർത്തമാനം പറഞ്ഞിട്ട് ഞാൻ പോകുന്നു. നമുക്ക് ഡയാലിസിസ് ചെയ്യാൻ പോകണം. അപ്പം എന്തെങ്കിലും അതിൽ ഈ പറയണ തീരുമാനങ്ങൾ ഉണ്ടാക്കണം.
2024 ഏപ്രിൽ 6-ലെ സർക്കാർ ഓർഡർ നമ്പർ 445 പുനഃപരിശോധിക്കുക, ഭൂവുടമകൾക്ക് കാലപ്പഴക്കം കണക്കാക്കാതെ കെട്ടിടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിലേക്ക് സർക്കാർ ഉത്തരവ് ലഭ്യമാക്കുക തുടങ്ങിയ കാര്യങ്ങൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ രഘു അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ ഇപ്പം ഇത് കൊണ്ടുവന്ന് തന്നപ്പോൾ എന്നോട് പോളച്ചൻ ചേട്ടനും ആന്റണി ചേട്ടനും റോയ് ചേട്ടനും ഒക്കെ കൊണ്ടുവന്നപ്പോൾ ഞങ്ങളടുത്ത് പറയണ്ടായി, ഞങ്ങൾ തിരുവനന്തപുരത്ത് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ 5-15 പ്രതിനിധികൾ ജനപ്രതിനിധികളും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് ഞാൻ ഇന്നിവിടെ വാക്ക് തരികയാണ്.
റിട്ടയർഡ് ജഡ്ജി PC Polachan വിഷയാവതരണം നടത്തി.
പ്രദേശത്ത് നഷ്ടപ്പെടുന്നവർക്ക് പ്രത്യേക ഉത്തരവ് പ്രകാരം നമ്പറിട്ട് നൽകുന്നതിനും ആ കൃഷിഭൂമി കരഭൂമിയാക്കുന്നതിനുള്ള അനുവാദം വാങ്ങുന്നതിനും കൂടി ഈ സമരസമിതി ശ്രദ്ധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ നടത്തുന്ന എല്ലാ സമരങ്ങൾക്കും നിരാഹാരം വരെ കിടക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
യോഗത്തിൽ ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ആന്റണി പാറക്കൽ, ഭരണസമിതി അംഗങ്ങളായ KN Krishnakumar, Jayasree teacher, KV Polachan, Viji Biju, Velayudhan, Shanmughan, Simi Tijo, block മെമ്പർമാരായ Ancy Jijo, Abhijith, CK Salimkumar, TA Sasi, action council ഭാരവാഹികളായ റോയ് ജെയിംസ്, ജോസഫ് നടുപറമ്പിൽ, തോമസ് കുട്ടി, സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
കുറച്ച് പേരൊക്കെ അത് റെഗുലറൈസ് ചെയ്തു, വീട് പണിതു, ഒരു ഷെഡ് പോലെ പണിതു വെച്ച ആളുകളുണ്ടാവും. കയ്യിൽ പിന്നീട് കുറച്ച് പൈസ ഉണ്ടായപ്പോൾ ആ ഷെഡ് ഒന്ന് വാർത്തിട്ടുണ്ടാവും. അതിനുശേഷം ചിലപ്പോൾ ഒരു കാർ പോർച്ചിന്റെ ഒരു ഭാഗം പണിതിട്ടത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. ഒരു കൊച്ചിന്റെ കല്യാണം വരുന്ന സമയത്ത് അതിനെ ഒരു ബെഡ്റൂമാക്കി മാറ്റിയിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ ആ വീട്ടിൽ പലതരത്തിൽ പൈസ മുടക്കി ആ വീടിന്റെ നേരത്തെ ഉള്ള അളവ് സംവിധാനങ്ങൾക്കൊക്കെ മാറ്റം വരുത്തുന്ന രീതിയിൽ അതിനെ മാറ്റിയെടുത്ത ആളുകളുണ്ടാവും. ആ ആളുകളിൽ പലരും ഇത് റെഗുലറൈസ് ചെയ്ത് വാങ്ങിയിട്ടില്ല.
കോടികളൊക്കെ വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ട് ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുകയും ഞങ്ങൾ പലരും പറയുകയും ചെയ്ത അടിസ്ഥാനത്തിലാണ് അവിടെ ഇങ്ങനെ സംവിധാനം ഒരുക്കിയത്. അതിന്റെ ഭാഗമായിട്ട് അത് റവന്യൂ മിനിസ്റ്ററെ കാണുകയും.
നാലാം വാർഡിനെയൊക്കെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബ്ലോക്ക് മെമ്പർ കൂടെയുണ്ട്. ഞാൻ രണ്ടാം വാർഡിലെ മെമ്പറാണ്. തീർച്ചയായും ജനങ്ങളുടെ ആവശ്യം, ഇവിടെ പറഞ്ഞ ആവശ്യങ്ങൾ മെമ്പറുണ്ടത്തിൽ സ്വാഭാവികം ഉണ്ടായിരിക്കുമെന്ന് പറയുന്ന ആവശ്യങ്ങൾ എല്ലാത്തിനും ഒപ്പം കൂടെ ഉണ്ടാവും. നമുക്ക് ഈ ആവശ്യങ്ങൾ നേടിയെടുക്കണം. അത് തന്നെയാണ് എന്റെയും ആവശ്യം.
നമ്മളൊരു വീടെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ സ്വപ്നമാണ് അല്ലേ? നമ്മുടെയൊക്കെ സ്വപ്നമാണ്. ആ സ്വപ്നത്തിന് വേണ്ടിയിട്ട് നമ്മൾ വീടുകൾ നിർമ്മിക്കും. മലയാളികളെ സംബന്ധിച്ചിടത്തോളം സ്വപ്ന സാക്ഷാത്കാരമാണ്. മറ്റൊരു രാജ്യത്തും അല്ലെങ്കിൽ മറ്റൊരിടങ്ങളിലും ഇതേപോലെ വീട് ഒരു സ്വപ്ന സാക്ഷാത്കാരമായിട്ടില്ല. താമസിക്കാൻ ഒരിടം അത്രയേ ഉള്ളൂ.
നിങ്ങൾ നേരത്തെ പറഞ്ഞു, മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണം, ബന്ധപ്പെട്ട മന്ത്രിമാരെ കാണണമെന്നെല്ലാം പറഞ്ഞു. ആ നിലയിൽ നമുക്ക് ബന്ധപ്പെട്ട അധികാരികളെ കണ്ട് നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ബോധ്യപ്പെടുത്താൻ വേണ്ടി കഴിയുന്ന വലിയ വേദിയെ നമുക്ക് ഒരുക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും അതിൻ്റെ മുൻപന്തിയിലുണ്ടാകും.
തീർച്ചയായിട്ടും ഒരു പഞ്ചായത്ത് റെസൊല്യൂഷൻ ഗവൺമെന്റിലേക്ക് പോകുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു വിലയുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കിയാണ് നിങ്ങളത് തന്നിരിക്കുന്നത്. തീർച്ചയായും ഇന്ന് 3 മണിക്ക് ഞങ്ങൾ ഈ അജണ്ട വെച്ച് തന്നെ കമ്മിറ്റി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ യോഗത്തിന് ശേഷം ഞങ്ങൾ മുഴുവൻ ജനപ്രതിനിധികളും ഐക്യകണ്ഠേന തന്നെ ഈ പ്രമേയം പാസ്സാക്കി നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന്.
ഇപ്പോൾ ഒരു ജനപ്രതിനിധിയായി ആറാം വാർഡിലെ മെമ്പറാണ് ഞാൻ. എനിക്ക് എൻ്റെ വാർഡിൽ നിന്ന് പോകുന്ന ആളുകളെ സഹായിക്കാൻ കഴിയാത്തൊരു സ്ഥിതി എനിക്കുണ്ട്. പക്ഷേ എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏത് കാര്യത്തിനും ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാവും എന്ന് മാത്രം ഞാൻ ഈ അവസരം പറയാണ്.
അപ്പോൾ ഒരു പ്രോജക്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരുടെ സ്ഥലവും വീടും ഒക്കെ ഏറ്റെടുക്കേണ്ടി വരും. അത് കേരളത്തിന്റെ പ്രത്യേകത കൊണ്ടാണ്. ഇവിടെ NH 66-ന്റെ കാര്യം പറഞ്ഞു. അത് സംസ്ഥാന സർക്കാർ തന്നെ 5800 കോടിയോളം രൂപ പ്രത്യേകമായി നൽകിക്കൊണ്ടാണ് ആ.
ഒരാളുടെയും കണ്ണുനീര് കണ്ട്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ജനിച്ച് തലമുറകളായി ജീവിച്ച മണ്ണിൽ നിന്ന് ഇറങ്ങി പോവാണ്. വലിയ വിഷമമുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ എത്ര കാശ് കിട്ടിയാലും പതിറ്റാണ്ടുകളായി നമ്മൾ താമസിച്ച നമ്മുടെ ഭൂമിയിൽ നിന്ന്, വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു വലിയ വിഷമമുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും ആ വിഷമങ്ങളെയൊക്കെ ലഘൂകരിക്കുന്ന വിധത്തിൽ ആശ്വാസകരമായ തീരുമാനങ്ങളാണ് ഇതിനു മുമ്പൊക്കെ ഉണ്ടായിട്ടുള്ളത്. നേരത്തെ ഇവിടെ ശശിയേട്ടൻ സൂചിപ്പിച്ച മാതിരി NHന്റെ കാര്യത്തിൽ ഇപ്പോൾ.
ആശങ്കകൾ നിറഞ്ഞ മുഖങ്ങളാണ് ഞങ്ങളുടെ മുമ്പിൽ കാണുന്നത്. ഞങ്ങളെന്നാൽ വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഭാഗമാണ്. തീർച്ചയായും ഈ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് മാന്യമായ ഒരു പരിഹാരം കാണുന്നതിന് നീങ്ങുന്ന നിങ്ങളെ ആശംസിക്കുന്നതിനോടൊപ്പം എൻ്റെ നേതാക്കൾ സരിചേട്ടനും ശശിചേട്ടനൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ
നിങ്ങളുടെ ഈ ദുഃഖത്തില് ഞങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതാണ് എനിക്ക്.
സമരം ചെയ്യേണ്ടി വന്നാൽ പോലും നിങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്കത് ചോദിച്ചു മേടിക്കാൻ പറ്റുള്ളൂ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva inner world, CVR Trade Centre, behind Chungath Jewellery, Angamaly.